എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വാർത്തകൾ വിശദമായി. തിരൂരിൽ വീട്ടിൽ മദ്യവിൽപ്പന നടത്തിയ അച്ഛനും മകനുമെതിരെ കേസ്. മകനെ അറസ്റ്റ് ചെയ്തു. ചെറിയമുണ്ടം മൂസാഹാജിപ്പടി സ്വദേശി അയ്യൂബ്, മകൻ മുഹമ്മദ് ഷിബിലി എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഇവരുടെ വീട്ടിൽ നിന്ന് 30 ലിറ്റർ മദ്യവും 4.5 ലിറ്റർ ചാരായവും പിടിച്ചെടുത്തു. ചാരായവും മദ്യവും വിൽപ്പനക്കായി വീട്ടിൽ സൂക്ഷിച്ച കുറ്റത്തിനാണ് പിതാവിനും മകനുമെതിരെ എക്സൈസ് സംഘം കേസെടുത്തത്. ചെറിയമുണ്ടം മൂസാഹാജിപ്പടിയിലെ വൈലത്തൂർക്കാട്ടിൽ അയ്യൂബ്, മകൻ മുഹമ്മദ് ഷിബിലി എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. മുഹമ്മദ് ഷിബിലിയെ അറസ്റ്റ് ചെയ്തു. ഇവരുടെ വീട്ടിൽ നിന്ന് 30 ലിറ്റർ മദ്യം, 4.5 ലിറ്റർ ചാരായം എന്നിവ വിൽപ്പനക്കായി വീട്ടിൽ സൂക്ഷിച്ചതായി കണ്ടെത്തി. ബുധനാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം.
കൊറോണയെ തുടർന്ന് ഉണ്ടായ മദ്യ ദൗർലഭ്യം മുതലെടുത്ത് ധാരാളം ആളുകൾ മദ്യ വിൽപ്പനയിലേക്കും അതുപോലെ തന്നെ ചാരായം വാറ്റുന്നതിലേക്കും തിരിഞ്ഞിരുന്നു. അതിനെ തുടർന്ന് പിന്നെ ബാറുകൾ തുറന്നെങ്കിലും ബിവറേജുകൾ പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിലും ഇതിലേക്ക് കൂടുതൽ ആളുകൾക്ക് ലഭ്യത ഇല്ലായ്മ മുതലെടുത്ത് കുറേ ആളുകൾ ഈ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്നുള്ള ധാരാളം അന്വേഷണങ്ങൾ നടക്കുകയും ധാരാളം കേസുകൾ എക്സൈസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നടന്ന പരിശോധനയിൽ രാത്രികാല പെട്രോളിങ്ങിൽ ഞങ്ങൾ കണ്ടെടുത്ത ഒരു കേസ് തന്നെയാണ് ഇത്. ചെറിയമുണ്ടം വില്ലേജ് വൈലത്തൂർ ദേശത്ത് അയ്യൂബിൻ്റെ മകൻ മുഹമ്മദ് ഷിബിലി എന്ന രണ്ടുപേർ ചേർന്ന് മദ്യവിൽപ്പനയും വീട്ടിൽ ചാരായം സൂക്ഷിച്ചു വെച്ച ഒരു കേസാണ് ഇത്. ഇതിൽ മകൻ അയ്യൂബിൻ്റെ മകൻ മുഹമ്മദ് ഷിബിലിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടിയാനെ ഉടൻ തന്നെ തിരൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
Inspector Sajitha, assistant excise inspector Fazalur Rahman, prevent ഓഫീസർമാരായ KM Baburaj, prevent officer Ajith Kumar, civil excise ഓഫീസർമാരായ റിബീഷ്, മുഹമ്മദ് ഷാഹിൽ തുടങ്ങിയവർ എക്സൈസ് സംഘത്തിനൊപ്പമുണ്ടായിരുന്നു.